തിരൂർ പാറയിൽ ഫസലുവിന്റെ 33-ാമത് പ്രസിദ്ധീകരണമായ സുകൃതം പുറത്തിറങ്ങിയ സന്തോഷത്തിലാണ് തിരൂരുകാരനായ പാറയിൽ ഫസലു. ഇന്ന് അദ്ദേഹം തന്റെ സന്തോഷം നമ്മോടൊപ്പം പങ്കുവെക്കുകയാണ്.
ഫ്രീലാൻസ് റിപ്പോർട്ടറും ഫ്രീലാൻസ് കാർട്ടൂണിസ്റ്റുമായ ഞാൻ ഇതിനു മുമ്പ് അമ്പിളിക്കീറ്, മൈലാഞ്ചി മൊഞ്ചി, ക്ലൈമറ്റ് ചേഞ്ച്, തിളക്കം, വെളിച്ചം, അതേപോലെ ധ്വനി, മറ്റ് എല്ലാം കൂടി അവസാനത്തെ പുസ്തകമായ, എന്റെ ഇപ്പോഴത്തെ അവസാനത്തെ പുസ്തകമായ സുകൃതം എന്ന പുസ്തകം പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇനി ദൈവലോകനാഥൻ അനുഗ്രഹിച്ചാൽ അടുത്തത് 2026 ജനുവരി 26-ന് മുമ്പ് റിപ്പബ്ലിക് ദിനത്തോടും അതേപോലെ ന്യൂ ഇയറിനോടും അനുബന്ധിച്ച്, ക്രിസ്മസിനോടനുബന്ധിച്ച് പുതിയ പുസ്തകം 6 മാസത്തിനുള്ളിൽ പുറത്തിറങ്ങുക തന്നെ ചെയ്യും, ദൈവം അനുഗ്രഹിച്ചാൽ.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.
ഇതിൽ എന്നെ പ്രോത്സാഹിപ്പിച്ച അയൽവാസികളും അതേപോലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും അതേപോലെ നാട്ടുകാരും പൊതുപ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും മത വിദ്യാഭ്യാസ രാഷ്ട്രീയ മേഖലയിലുള്ള മറ്റു പലരും എന്നെ മുന്നോട്ട് നയിക്കുന്നത്. ദൈവത്തിന്റെ വലിയ അനുഗ്രഹത്താലാണ് എന്റെ പുസ്തകം എല്ലാവരുടെയും സാന്നിധ്യത്തിൽ പുറത്തിറങ്ങാൻ സാധിച്ചത്. ഇപ്പോൾ 33-ാമത്തെ പുസ്തകമായ സ്നേഹവീട്ടിലെ, തിരൂരിലെ സ്നേഹവീട്ടിലെ ഡയറക്ടറായ ഡോക്ടർ കമറുന്നിസ അൻവറിന്റെ നേതൃത്വത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം മെമ്പറായ VK ഷാഫിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. അത് ഏറ്റുവാങ്ങിയത് ഡോക്ടർ കമറുന്നിസ അൻവർ. ഇവർക്കൊക്കെ തീരാത്ത കടപ്പാടും നന്ദിയും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അവിടെ കൂടിയ എല്ലാവർക്കും കൃതജ്ഞത രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ പ്രേക്ഷകർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം തന്നെ ഐജാസിനും അതേപോലെ പൊന്നാനി ചാനലായ ഷമീർ അഹമ്മദിനും അതേപോലെ പ്രയാണം തുടരുന്ന അവർക്കും അതുപോലെ എല്ലാ ചാനലുകൾക്കും അതേപോലെ പ്രസരിപ്പോടെ കൂടുതൽ ഊർജസ്വലതയോടെ മുന്നോട്ട് നയിക്കാൻ എന്നെ പ്രേരിപ്പിച്ച എല്ലാ ജനങ്ങൾക്കും, എല്ലാ വിഭാഗം ജനങ്ങൾക്കും തീരാത്ത നന്ദിയും കടപ്പാട് അറിയിക്കുന്നതോടൊപ്പം തന്നെ എന്നെ ഈ ഉദ്യമത്തിന് പ്രോത്സാഹിപ്പിച്ച എന്റെ പിതാവ് മരണപ്പെട്ടിട്ട് റബീഉൽ അവ്വൽ മാസത്തിൽ 6 വർഷത്തോളമായി റബീഉൽ അവ്വൽ മാസം റബീഉൽ അവ്വൽ പിറക്കാൻ പോകുന്നത് പ്രവാചകന്റെ 1500-ാം ജന്മദിനമാണ് റബീഉൽ അവ്വൽ പിറക്കാൻ പോകുന്നത്. ഈ ശുഭമുഹൂർത്തത്തിൽ എന്റെ പിതാവായ എന്നെ വരക്കാനും എഴുതാനും കവിത എഴുതാനും കഥകൾ എഴുതാനും കാർട്ടൂൺ വരക്കാനും എന്നെ കോഴിക്കോട് യൂണിവേഴ്സൽ ആർട്സിൽ പഠിപ്പിച്ച് ചിത്രകലാധ്യാപകനാക്കാൻ ശ്രമിച്ച എന്റെ പിതാവിനെ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. എന്റെ പിതാവാണ് എന്നെ അക്ഷരങ്ങളും അക്കങ്ങളും മറ്റ് ലേഖനങ്ങളും മറ്റ് കഥകളും മറ്റെല്ലാം പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് ചിത്രകലയിലും വരക്കാനും പ്രാവീണ്യം നേടിത്തന്ന എന്റെ പിതാവ്, എന്റെ പിതാവിന്റെ മുന്നിൽ എല്ലാ സ്മരണവും സ്മരണകളും ഓർത്തുകൊണ്ട്, പിതാവിനെ ഓർത്തുകൊണ്ട് എന്റെ പ്രയാണം മുന്നോട്ട് തുടരുകയാണ്. എന്റെ ജ്യേഷ്ഠനഞ്ചന്മാരും ഉമ്മപ്പങ്ങന്മാരും അമ്മാവന്മാരും അയൽവാസികളും കൂട്ടുകാരും നാട്ടുകാരും എല്ലാം ചേർന്ന് എന്റെ 33-ാമത് പുസ്തകത്തിലേക്ക് എന്നെ പ്രോത്സാഹിപ്പിച്ചും അതേപോലെ എല്ലാ നന്മകളും ചേർന്ന് എനിക്കൊപ്പം കൂട്ടുനിന്ന എന്റെ സ്നേഹിതന്മാർക്കും കൂട്ടുകാർക്കും എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി വീണ്ടും വീണ്ടും പ്രകാശിപ്പിച്ചുകൊണ്ട് ആഘോഷങ്ങളിലാണ് ഞാൻ ഓരോ പുസ്തകങ്ങൾ ഇറക്കാറുള്ളത്. റിപ്പബ്ലിക് ദിനം, സ്വാതന്ത്ര്യ ദിനം, അതേപോലെ നബിദിനം, അതേപോലെ ബലിപ്പെരുന്നാൾ, ഓണം, വിഷു, അതേപോലെ മറ്റുള്ള ആഘോഷങ്ങൾക്കും റമദാൻ, എല്ലാ ആഘോഷങ്ങൾക്കും ഓരോ പ്രസിദ്ധീകരണങ്ങളാണ് ഞാൻ പുറത്തിറക്കുന്നത്. പ്രേക്ഷകർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി. കൂപ്പുകൈ.
നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്. Diamond executive manager, account staff, cashier, sales executive, reception staff, sales trainee, marketing staff, goldsmith എന്നീ പൊസിഷനുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അട്രാക്റ്റീവ് സാലറിയോടൊപ്പം ഇൻസെന്റീവ്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്നിവയും പവൻ ഗോൾഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Don't miss it.